ഇന്ന് അമ്മമാരുടെ പഴയകാല അനുഭവങ്ങൾ അവരുടെ ഓർമ്മപ്പെടുത്തലുമൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് പല കളികളും പല രസകരമായ സംഭവങ്ങളും ഒക്കെ നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അതുപോലെ അമ്മമാർക്ക് പഴയ കാലത്തിലേക്ക് അമ്മമാരെ ഒന്ന് കൊണ്ടുപോയ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്.
ഞാനേ അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഇതൊക്കെ തരണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. നമുക്ക് ഒത്തിരി ഇന്നിപ്പോൾ ആരും ഒന്നും സ്പെഷ്യൽ ഓഫറൊന്നും പറഞ്ഞിട്ടല്ല നമ്മളിതൊക്കെ ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്ക് ഉണ്ട് ഇവിടെ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നവരുടെ റസ്ക് ഇരിപ്പുണ്ട്. എനിക്ക് വേണേൽ അത് തരാം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് നമ്മുടെ അമ്മമാർക്ക് എങ്ങനെ നമ്മൾ ചെയ്യുന്നോ അതുപോലെ ചെയ്യണമെന്നാണ്. പക്ഷെ നിങ്ങളതൊന്നും അംഗീകരിക്കത്തില്ല. ഒന്നുകിൽ വഴക്കുണ്ടാക്കും, ഇല്ലെങ്കിൽ അടിയുണ്ടാക്കും, ഇല്ലെങ്കിൽ കൊതിഞ്ഞുണയും പറയും. ഞങ്ങളിവിടെ വല്ലത്തിനും വരുന്നോ? ഇന്നിപ്പോൾ 2-3 പേര് വന്നില്ല. ഇന്നിപ്പം 2-3 പേര് വന്നില്ല. കാരണം എന്താ? നമ്മൾ വഴക്ക് പറഞ്ഞോണ്ട്. ഈ വഴക്ക് പറയുന്നവർ മക്കളാകുമ്പോഴോ അല്ലെ അമ്മ കുടുംബമാകുമ്പോഴോ അമ്മയും അച്ഛനും ഒക്കെ മക്കൾ വഴക്ക് പറയും. നിങ്ങൾക്ക് തിരിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പാറു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മോക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം അതുപോലെ തിരിച്ച് നമ്മൾ ഉത്തരവാദിത്തമായിട്ട് നിങ്ങളെ നോക്കുമ്പോൾ എന്തെങ്കിലും കണ്ടാൽ നമ്മൾ തീർച്ചയായിട്ടും വഴക്കൊക്കെ പറയും. വഴക്കൊന്നും പറയാതെ എനിക്കാരെയും എല്ലാവരും മുമ്പ് എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും, എൻ്റെ ഭാഗത്തുനിന്നും കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ അപ്പുറത്തിരുന്ന് ഇങ്ങോട്ടൊന്ന് വരുമ്പോൾ ആരെങ്കിലും ഒന്ന് വന്ന് വിളിച്ച്, ഇപ്പൊ ആരും വന്നിട്ടൊന്നുമല്ല ഞാൻ വിളിച്ചേ, ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി എത്ര പേര് വന്നു ഇതുണ്ടാക്കി വെച്ച്. നിങ്ങളെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. റസ്ക് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. ആരെങ്കിലും നമുക്ക് ഇപ്പൊ എത്രയോ ദിവസം നമ്മൾ ഇതൊന്നും ഇല്ലാതെ ചായ മാത്രം കുടിച്ചിട്ടുണ്ട്. ഉള്ളപ്പം നമ്മളിത് ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതുപോലെ സന്തോഷത്തോടെ കഴിഞ്ഞു പോവുക. വഴക്കും ബഹളമൊക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. ചിലപ്പോൾ ഞാൻ വഴക്കൊക്കെ പറഞ്ഞെന്നിരിക്കും, അത് സ്വാഭാവികം. വഴക്ക് പറഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി വീണ്ടും ആ നമ്മുടെ അമ്മമാരല്ലേ അല്ലേ പറഞ്ഞത് തെറ്റ്, നമുക്കൊരു വിഷമമാണ്, പ്രായമുള്ളവരാ നിങ്ങൾ. പക്ഷെ നിങ്ങൾ അങ്ങനല്ല വിചാരിക്കുന്നത്. നിങ്ങൾ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോൾ ഒരമ്മയെ വഴക്ക് പറഞ്ഞതാ, ഇപ്പം മണി 4ആയി, ഇതുവരെ അത് മനസ്സിൽ നിന്ന് കളഞ്ഞില്ല. ഇനി 2 ദിവസത്തേക്ക് മസിൽ പിടിച്ചിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ നല്ലപോലെ വിശപ്പാകുമ്പോൾ വന്നല്ലേ പറ്റത്തുള്ളൂ, വേറെ വഴി വല്ലതും ഉണ്ടോ?
അതുപോലെ അതേ വഴക്കാ ഉമ്മിച്ചായം പറഞ്ഞു. ഉമ്മിച്ച അവിടെ വന്നിരിക്കുന്നു.
ഉമ്മച്ചേടുത്ത് ഞാൻ വഴക്ക് പറഞ്ഞു. നമുക്കിവിടെ ആരായിരുന്നാലും വഴക്ക് പറയുന്നത് ചിലപ്പോൾ മക്കളാ. ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ നല്ലതായിട്ടിരിക്കാനായി പറയുന്നത്.
പിടി, രണ്ട് രണ്ടും പിടിച്ചു.
എങ്ങനെയാ വള വലിച്ചിട്ടുള്ള പണ്ട്?
കൊച്ചുനാളി.
ആ
ആ പിടി. ഇങ്ങനൊക്കെയാ.
രണ്ട് കണ്ടും പിടി.
അറവാന അറവാന.
ഞങ്ങളുടെ കൃഷ്ണനെ രായമയല്ലേ ഞാൻ ഒരുപാട് വെച്ച് വലിക്കുമായിരുന്നു.
കൃഷ്ണനെയോ?
വലിച്ചോണ്ട് നടക്കും. ഉണ്ട്.
എങ്ങനെയുണ്ട് ശാന്തമ്മേ? ശാന്തമ്മോ എങ്ങനെയുണ്ട്?
എന്തോ? പാടെ കൊച്ചു പിള്ളേരെ ഞങ്ങളുടെ കൃഷ്ണനെ രായമയല്ലേ ഞാൻ വെച്ച് വലിക്കും.
വലിച്ചിട്ടുണ്ടോ?
ആ,
എത്ര വർഷമായി കാണും ഇതൊക്കെ?
ഒത്തിരി കാലമായി. കൊച്ചുനാളിൽ അവരെ അത് ഞാൻ വെച്ച് വലിക്കുമായിരുന്നു.
ഇപ്പൊ എങ്ങനുണ്ട് വലിച്ചിട്ട്? എങ്ങനെയുണ്ട്?
അത് കൊള്ളാം.
കൊള്ളാം, നല്ല രസമുണ്ട് അല്ലേ? കൈ അങ്ങനെ ചെയ്യാതെ എന്നാ എണ്ണീര്.
കൊച്ചു പിള്ളേരുടെ കൊച്ചു പിള്ളേരുടെ കൊച്ചു പിള്ളേരല്ലേ?
ആ, കൊച്ചു പിള്ളേരുടെ കൂട്ടില്ലേ?
ആ, കൊച്ചു പിള്ളേരെ.
നമ്മള് പണ്ട് രണ്ടുപേരൊക്കെ ഇരുന്ന് വലിച്ചിട്ടില്ലയോ?
ഉണ്ട്.
ആ.
അല്ല, രണ്ടുപേരെയൊക്കെ വെച്ച് വലിച്ചിട്ടുണ്ട് ഞാന്.
അതെ.
കൃഷ്ണനെ രായമേ.
കൃഷ്ണനെ രായനെയൊക്കെ വലിച്ചിട്ടുണ്ട് അല്ലേ?
ഒരാൾ പുറകിൽ ഒരാൾ മുന്നേ.
അപ്പൊ രണ്ടുപേരും ഇരിക്കാവോ? ഞാൻ വലിക്കാം.
വേണ്ട.
കൂട്ടുകാരി എന്തേ?
വേണ്ട.
കൂട്ടുകാരി എന്തേ? കൂട്ടുകാരെ കൂടെ വിളിച്ചോണ്ടോ?
വേണ്ട.
നില്ല്, എന്നാ ഇരി, നില്ല്.
അമ്മമാർക്ക് പഴയകാല അനുഭവങ്ങൾ അവരുടെ മാനസിക സന്തോഷത്തിന് വേണ്ടി, മാനസിക ഉല്ലാസത്തിന് വേണ്ടി നമ്മളിങ്ങനെ പഴയ കാലത്ത് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. ഇപ്പോൾ ശാന്തമ്മയായിരുന്നാലും ചെല്ലമ്മയായിരുന്നാലും ബാക്കിയുള്ള അമ്മമാരായിരുന്നാലും ഇങ്ങനെ പലരും സ്വന്തമായിട്ട് ഊഞ്ഞാലാടുകയോ അല്ലെങ്കിൽ ചിലരെ ഞാനിങ്ങനെ കൂടെ ഇരുത്തി ഊഞ്ഞാലൊക്കെ ആടിപ്പിക്കുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അവരുടെ ജീവിതത്തിൽ അവർ പലതും അവർക്കിതുപോലെ സന്തോഷിക്കാൻ സമയം കിട്ടാതെ മക്കൾക്ക് വേണ്ടി ഓടിയിരുന്ന ഒരു കാലമുണ്ട്. ഇതെല്ലാം ഇപ്പം കഴിഞ്ഞു. അവരിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ അമ്മൂമ്മമാരെ നമ്മൾ വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാണ്.
കിളിയൊക്കെ എന്താ നോക്ക.
ഒരു കൊത്ത്, ഒരു കൊത്ത്, ഒരു കൊത്ത്, ഒരു കൊത്ത്. ഇല്ല, വേറെ ആരെങ്കിലും ആണെങ്കിൽ കൊത്തി പറിക്കും.
അതെ.
പാളയിലോട്ട് ഇരുന്നേ, പാളയിലോട്ട് ഇരുന്നേ, ഇരുന്നേ അവിടെ.
ചിരിയാണോ? ചിരി സഹിക്കാൻ വയ്യ.
നമ്മളൊക്കെ പാളയെ പണ്ട് വലിച്ചവരല്ലയോ? എന്നിരുന്നേ നോക്കട്ടെ.
മോളെ, എന്റെ വാടാ. അവനവിടെ വന്ന് നോക്കി നിൽക്കുക. ഇതെല്ലാം.
ഇല്ലേ? ഈ ശ്ശോ, ചിരി സഹിക്കാൻ.
അച്ഛനും പോയി, മകനും പോയി.
അപ്പോൾ ഇത്രയും ദിവസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ചെല്ലമ്മയെ കൊണ്ട് നമ്മളിങ്ങനെ തൂപ്പിക്കാറില്ല. പക്ഷേ ഇന്ന് ചെല്ലമ്മ വളരെ ഹാപ്പിയാണ്. മക്കളെ കണ്ടായിരുന്നു, കൂടാതെ ഞങ്ങളടുത്ത് ഒത്തിരി സന്തോഷത്തോടെ. അപ്പോൾ ചെല്ലമ്മ തന്നെ പറഞ്ഞു, ഞാനിന്ന് വളരെ സന്തോഷമാണ്, എനിക്കിത്തിരി മുറ്റം തൂക്കണം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് അമ്മമാരുടെ ആ സന്തോഷം, ആ പഴയ കാലത്ത് അമ്മമാർ ചെയ്തത് നല്ല വൃത്തിയായിട്ടാണ് അമ്മ തൂക്കുന്നത്. വയ്യ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടും അത് വൃത്തിയായിട്ട് നിന്ന് ചെയ്യുവാണ്. ചൂല് തരാൻ പറഞ്ഞിട്ടും ചൂല് തരത്തില്ല, എന്നെ വഴക്ക് പറയുക തൂക്കാൻ.
ഓമ.
നമുക്കിവിടെ പലതരത്തിലുള്ള പല വൃക്ഷത്തൈകളുണ്ട്. അപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ ആ ഒരു ഫലവൃക്ഷ തൈകളൊക്കെ നട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഉമ്മിച്ചയ്ക്കൊരാഗ്രഹം, ഉമ്മിച്ചയ്ക്കൊരു മാവ് നടണമെന്ന്. ഒരു മാവും തൈ ഉമ്മിച്ചയ്ക്ക് കൊടുത്താണ്. ഉമ്മിച്ച നടക്കുന്ന കൂട്ടത്തിൽ നടക്കാനിറങ്ങിയാണ്. അപ്പോൾ അങ്ങനെ വന്ന് ഉമ്മിച്ച കസേരയിൽ മാത്രം ഇരുന്ന് ഉമ്മിച്ചയാണ്. ഉമ്മിച്ച അങ്ങനെയും നടന്നു തുടങ്ങി. അപ്പം എത്ര പല ചെറിയ പഴയ ആൾക്കാർ പറയത്തില്ല, എത്ര മെരുങ്ങാത്ത ആനയും കാട്ടിൽ കിടക്കുന്ന ആനയെ കൊണ്ടുവന്ന് മലയാളികൾ മെരുക്കിയെടുക്കുമെന്ന് പറയുന്നത് പോലെ നടക്കാതിരുന്ന ഉമ്മിച്ചയും നമ്മുടെ അടുത്ത് വന്ന് നടന്നു തുടങ്ങി. ഉമ്മിച്ച നമ്മളെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയും. അപ്പം ഞാൻ ചട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും ഒക്കെ വെക്കും. അമ്മമാർക്ക് എന്തെങ്കിലും കൂടെ ജോലി ചെയ്യുമ്പോൾ ചുമ്മാതെ നിൽക്കാതിരിക്കാൻ. നമ്മുടെ ജോലി ചെയ്യുന്ന കൊച്ചിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ അതിനെ കളിപ്പിച്ച് ചിരിപ്പിച്ചും ഒക്കെ അമ്മമാരിങ്ങനെ സമയം കളയുവാണ്. അപ്പം അവർക്ക് പലതരത്തിലും നമുക്കിവിടെ സന്തോഷം കണ്ടെത്തുകയാണ്. അമ്മമാർക്ക് സന്തോഷം കണ്ടെത്താൻ വേണ്ടി കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നാലും അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികളായിരുന്നാലും ഇവിടെ ഒരു ചെറിയ പട്ടിക്കുട്ടിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ആയിരുന്നാലും അവർ സന്തോഷം കണ്ടെത്തുകയാണെന്ന്, അവരുടെ സന്തോഷമാണ് നമ്മുടെ വലുത്. അപ്പോൾ ഈ അമ്മമാർ പലതരത്തിലും അവരിങ്ങനെ ഇരുന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ആ കൊള്ളാം.
ഉറക്കം വരുന്നു. ഉറങ്ങിയിട്ടില്ല.
അതുകൊണ്ട് നേരത്തെ ചോറും കൊടുത്ത് നേരത്തെ എടുത്ത് വെക്കണം. എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ, നാട്ടാരും ചൊല്ലണ, കാടാണി കരളിലെന്ന്, കൊടുങ്കാടാണ്, കൊടുങ്കാടാണ് കരളിലെന്ന്. ഞാനങ്ങു കയറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനു നോക്കണം, എന്തിനു നോക്കണം ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ചെണ്ടൊന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണം, എല്ലാരും ചൊല്ലണം, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ,
ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. ഇവർക്ക് വെപ്രാളം, ഇവര് ഓടി ഓടി അങ്ങ് പോവുക.
നിങ്ങളൊന്നും അങ്ങോട്ടും പാടാക്കുന്നില്ല.
ആ പാട്ട് ഇത്തിരി ഫാസ്റ്റ് പാട്ടാ.
പറ, തെറ്റുകൾ പറ.
ഇവര് പാടുമ്പോ അങ്ങ് ഓടി ഓടി പോന്നു.
അവര് പാട്ടുകാരി, അവര് ചിലപ്പോ ആ സ്പീഡിൽ പോകും.
അവരെ കൂടെ പാടാൻ നോക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഓടി ഓടി പോകുന്നത്. അവര് പാടി അവരൊന്നും ഇവരൊന്നും അനങ്ങുന്നില്ല, പറയുന്നുമില്ല.
ഓടാത്തത്. അവരനങ്ങുന്നില്ല.
ഒന്ന് കേക്കട്ടെ, ഒന്ന് വെച്ചേ.
ആ, ശരിയാണല്ലോ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണം, നാട്ടാരും ചൊല്ലണം, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ്, കൊടുങ്കാടാണ് കരളിലെന്ന്. ഞാനങ്ങു കയറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
എന്തിനു നോക്കണം, എന്തിനു നോക്കണം ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ചുണ്ടെന്നു വാങ്ങണം, ചുണ്ടെന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നന്റെ ചുണ്ടെന്നു ചോപ്പിക്കണം, എൻ്റെ ചുണ്ടെന്നു ചോപ്പിക്കണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നന്റെ ചുണ്ടെന്നു ചോപ്പിക്കണം, എൻ്റെ ചുണ്ടെന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കാരുമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
ഈ ചുണ്ട് എവിടുന്നാ വാങ്ങിക്കുന്ന കാശ് കൊടുത്ത്?
ചുണ്ടെന്നാ പറയുന്നത്, നിങ്ങൾ കേൾക്കുന്ന ചോദിച്ചാ ചുണ്ടെന്നാ, ചുണ്ട ഞങ്ങനെ
ആ എന്ത് ചുണ്ട?
പാട്ട് പാടുമ്പോ ചിലപ്പോ തെറ്റൊക്കെ വരും. അന്ന് പാടാൻ പറഞ്ഞേ.
അതൊക്കെ
ആ ആ ആ ആ
സഹിക്കണം.
ചെണ്ടെന്ന് വാങ്ങണമെന്ന് പറഞ്ഞപ്പോ ചുണ്ടെന്ന് വാങ്ങണമെന്നാ.
ആ ചുണ്ടൊന്ന് വാങ്ങണോന്നാ.
ചെണ്ടെന്നല്ല, തുണ്ടെന്ന് വാങ്ങണമെന്നാ.
ആ ചുണ്ടല്ല, അതാ കിടക്കുന്നത്, ചെണ്ടെന്ന് വാങ്ങണമെന്ന്.
ആ അതാണ്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്യാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കരിങ്കല്ലാണ്.
ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കാരുമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണം, നാട്ടാരും ചൊല്ലണം, നാടാകെ ചെല്ലണം, നാട്ടാരും ചൊല്ലണം, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ്, കൊടുങ്കാടാണ് കരളിലെന്ന്.
ചൊല്ലണം എന്നല്ല അവര് പാടുന്ന, ചൊല്ലണം ചൊല്ലണമെന്ന്. ആ ചൊല്ലണം എന്നാ പറയുന്നത്, പക്ഷെ ചൊല്ലണേ ചൊല്ലണേ എന്നാ.
ഞാനങ്ങു കയറിയപ്പോൾ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എന്തിനു നോക്കണം, എന്തിനു നോക്കണം ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട്, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. പൂത്താലി കെട്ടണം,
അതിന്റെ മേലത്തെ പറ ചെണ്ടൊന്നു.
ചെണ്ട ഇപ്പം ചൊല്ലിയതാ.
ആഹാ അത് ചൊല്ലിയില്ല,
ചെണ്ടെന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിടണം, പൊന്നിൻ പൂത്താലി, പൊന്നിൻ പൂത്താലി കെട്ടിടണം.
അത് ചൊല്ലിയില്ല.
കളിയല്ല കിളിവാലൻ വെറ്റില തിന്നന്റെ ചുണ്ടെന്നു ചോപ്പിക്കണം, എൻ്റെ ചുണ്ടെന്നു ചോപ്പിക്കണം.
കല്യ കണ്ണൊന്നും കാണാൻ വയ്യ, ഇടയ്ക്കുള്ള വരിയൊക്കെ അങ്ങ് പറഞ്ഞു മറന്നു പോകുന്നതുകൊണ്ടാ.
ഇടയ്ക്ക് വരുന്നുണ്ടോ?
ഉം.
അതിന്റെ പാടി പോകുന്ന സ്പീഡിൽ അങ്ങ് പോകുന്നതാ.
ആ പാടി പാടി വരുമാറും. ആ.
ഇപ്പൊ പാട്ട് ആര് പാടുന്ന് ആര് കുറ്റം പറയുന്നു എനിക്കറിയേണ്ട അതാ അല്ലേ?
ഞാൻ പാടും, അവര് കുറ്റം പറയും.
ആ, ഇവരെ കൊണ്ടൊരു പാട്ടെന്നാ ഇതുപോലെ ഒന്ന് പാടിയിരുന്നു, പാടിച്ചേ.
ആ, ഞാൻ പാടുന്ന കുറ്റം പറയും.
ഒന്ന് പാടും,
ആ, ഞാൻ കേക്കട്ടെ. എന്നിട്ട് ഞാൻ രണ്ടുപേരും പാടുന്നതിനകത്തുള്ള കുറ്റം ഞാൻ കണ്ടുപിടിച്ചു തരാം.
അത് തന്നെ.
ആ, ഇപ്പൊ ആരാ പാടുന്നെന്ന് പറയട്ടെ.
എല്ലാരും ചൊല്ലിട്ട് തന്നെ പാടും.
ആ ആ ആ ആ ആ ആ
പാടി നിങ്ങൾ പാടാൻ
അവിടുന്ന് പോയി, അവിടുന്ന് പോയി.
കണ്ണൊക്കെ കാണിക്കുന്ന
ആ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ പാട്ട് പുസ്തകം മേടിച്ചു തന്നു വെച്ച് എല്ലാവർക്കും കൂടെ പാടാൻ പറ്റുന്ന പാട്ട് പാടണം.
എല്ലാവർക്കും തെറ്റുണ്ട്, തെറ്റ് വരും, തെറ്റ് വരാത്ത
പാട്ട് പാടണം.
ആ, അപ്പൊ ചിലർക്ക് ഈണം കാണത്തില്ല, ചിലര്
അതെ,
ചിലർക്ക്
പാറപ്പുറത്ത് പട്ടി പഠിക്കുന്ന പോലെ ആ
ചിലവരെ ഓടിക്കറിയാൻ പോകും.
വെള്ളം ഒഴുകി പോകുന്ന പോലെ ഒഴുകി അങ്ങ് പോകും.
അങ്ങനെയൊക്കെ കാണും. ആ, അപ്പൊ എല്ലാരെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലെ ഒരു പാട്ടൊക്കെ പാടണം.
അതൊരു കാര്യം ചെയ്യണം, ഓരോരുത്തരും ഓരോ പാട്ട് പാടണം.
ആ,
ആ, അപ്പോഴേ അതിന്റെ തെറ്റുമുറിയും മനസ്സിലാക്കാം.
അപ്പൊ നമ്മുടെ പൂജാരിക്ക് പാടാൻ പറ്റിയ പാട്ടേതാ? അവിടെ ഇരുന്ന് എപ്പോഴും പാടുന്ന പാട്ടേതാ?
ഏതെല്ലാം പാട്ടവര് പാടും.
നിങ്ങൾക്ക് ഈ പാട്ട് അറിയത്തില്ലയോ?
കദളി വാഴ കയ്യിലിരുന്നു.
മറ്റേ ഈ പാട്ട് എന്തുവാടെ ചേട്ടന്റെ ഫോണ് എനിക്ക് കൊടുക്കട്ടെ.
ആ,
ഇത് നല്ലൊരു കോമഡിയാ.
വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു, അമ്മമാരുടെ ഊഞ്ഞാലാടുന്നതും പഴയ കാലത്ത് നമ്മളെല്ലാം ഈ കമുകിന്റെ പാളയിൽ നമ്മളെല്ലാം കൂട്ടുകാരും ഒത്ത് നമ്മളിങ്ങനെ വലിച്ചൊക്കെ കളിച്ചിട്ടുണ്ട്, വണ്ടി ഓടിച്ച് കളിച്ചിട്ടുണ്ട്, ടയർ ഉരുട്ടി കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പഴയകാല ഓർമ്മകൾ നമുക്ക് കാണുമ്പോഴും നമ്മുടെയൊക്കെ ഭാഷയിൽ ഇന്നത്തെ പിള്ളേർ അല്ലെ ഇന്നത്തെ ജനറേഷൻ പറയുന്നത് നൊസ്റ്റാൾജിയാണ്. അപ്പൊ അമ്മമാർക്ക് അതൊക്കെ പഴയകാല അനുഭവങ്ങളൊക്കെ അല്ലെങ്കിൽ പഴയകാലത്തെ രീതികളൊക്കെ ഒന്ന് കാണുമ്പോൾ അമ്മമാർക്ക് മനസ്സിന് ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അവരിത് പറയുന്നത് തന്നെ നിങ്ങൾ കേട്ടു. പിന്നെ അമ്മമാര് പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതും ഒക്കെ അവർക്ക് സന്തോഷകരമായ കാര്യങ്ങളാണ് മാതൃജ്യോതി കൂട്ടുകുടുംബത്തിൽ അമ്മമാരൊരു കുടുംബമായിട്ട് നിന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ പഴയകാല ഓർമ്മകളൊക്കെ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.